ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാക്ക വർക്ക് ചെയ്യുന്ന സൈറ്റിലേക്കാണ് പോകുന്നത്. നീലഗിരി അടുത്തായിട്ടാണ് സൈറ്റ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ടോളിൻ്റെ അടുത്ത് വലിയൊരു വണ്ടിയിൽ കുറേ ട്രാക്ടേഴ്സ് കെട്ടി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു കൗതുകം തോന്നി എടുത്തതാണ്. പിന്നെ നമുക്ക് നീലഗിരിയിലേക്ക് കടക്കണമെങ്കിൽ തമിഴ്നാടിൻ്റെ ഒരു ഇ പാസ് എന്ന് പറഞ്ഞൊരു പാസ് വേണം. അതൊക്കെ എടുത്തിട്ടാണ് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ നീലഗിരിയിലേക്ക്. അപ്പോൾ ഞങ്ങളിങ്ങനെ പാസ്സൊക്കെ എടുത്ത് പോയിക്കൊണ്ടിരുന്നപ്പോൾ കുറേ വെളുത്തുള്ളി കൃഷിത്തോട്ടങ്ങൾ കണ്ട്. കുറേ കഴിഞ്ഞിങ്ങനെ വന്നപ്പോൾ കുറേ ആൾക്കാർ ഇരുന്ന് വെളുത്തുള്ളി ക്ലീൻ ആക്കണേ. അപ്പോൾ ക്ലീൻ ആക്കുന്നത് അടുത്തുനിന്ന് കാണാമല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ അവരുടെ അടുത്തേക്ക് പോയി. അപ്പോൾ അവരോട് ഇങ്ങനെ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. അവർ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ പണി ചെയ്യുന്ന ആൾക്കാരാണ്. അവരമ്മച്ചിനോട് ഞങ്ങളിങ്ങനെ ഓരോന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചി പറയുന്നതാണ് കുറേ വർഷങ്ങളായിട്ടുള്ളതാണ് അവർ.
കുറേ ആൾക്കാർ വന്നാ.
എവിടെയാണ് വീട്? എവിടെയാണ്?
ഞങ്ങളുടെ പാലക്കാട്.
പാലക്കാട് എവിടാ?
പാലക്കാട് ശിവൻ കോയിലി യാത്ര കടന്നിർത്തി ട്രെയിൻ കേട്ടിട്ടുണ്ട്.
എവിടെയാണ് താമസിക്കുന്നത്?
ഞങ്ങ അവിടെ പെരുവമ്പിൻ്റെ അവിടെ.
ആണോ? ഇപ്പൊ എത്ര നാളായി ഇത്?
ഇത് എത്ര ദിവസമായി ഇത് താജ്? 4 ഞാനിവിടെ വന്നിട്ട് കുറേ വർഷമായി, കുറേയായി.
അമ്മ എത്ര നാളായി ഇവിടെ? ആണല്ലേ?
ഇപ്പൊ അമ്മാവന്റെ വീട് തന്നെ അവിടെ.
30.
എങ്ങ കൂടെ എങ്ങനാ ഇതാ കൂടെ കൂടെ കൊടുങ്ങ എന്നെ
பாத்துக்கிறோம். சேனல் இருக்கு, யூடியூப் சேனல் இருக்கு.
ആ അതൊക്കെ നന്നായിട്ടുണ്ടായില്ല.
ஆ.
എവിടെ കൂടെ കൊടുങ്ങ.
പിന്നെ ഇത് ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള ഓരോരോ കാഴ്ചകളാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുറേ തേയിലത്തോട്ടങ്ങളും വെളുത്തുള്ളിത്തോട്ടവും അങ്ങനെ കുറേ തോട്ടങ്ങളൊക്കെ കണ്ടു. പിന്നെ വർക്ക് ചെയ്യുന്ന സൈറ്റിലെത്തി. അവിടുത്തെ വ്യൂ ആണ് ഇതൊക്കെ. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.